കാലത്തിനടയാളങ്ങൾ കണ്ണു തുറന്നു കണ്ടിടുവിൻ, കാലം അതിനുടെ അന്ത്യത്തിൽ കർത്താവിൻ വരവാഗതമായി. ലാസലെറ്റും ഫാത്തിമയും മെജുഗുറിയായും ചൊല്ലുന്നു, ലോകം ഈ വിധം പോയിടിൽ നാശത്തിൽ ചെന്നെത്തിയിടും.
പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ ത്രിത്വൈക ദൈവത്തിൻ്റെ അത്യുന്നത നാമത്തിന് എന്നും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. shekinah TV-യുടെ പ്രേക്ഷകരും പരിശുദ്ധ കന്യകാമറിയത്തിൻ്റെ പ്രിയപ്പെട്ട മക്കളുമായ എൻ്റെ സ്നേഹം നിറഞ്ഞ സഹോദരങ്ങളെ, മറിയം കാലത്തിൻ്റെ അടയാളം എന്ന ഈ പ്രോഗ്രാമിലേക്ക് നിങ്ങളെ ഓരോരുത്തരെയും ഒത്തിരി സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുന്നു. സ്വർഗം പരിശുദ്ധ അമ്മയെ ഏൽപ്പിച്ചിരിക്കുന്ന ഒരു പ്രത്യേക ദൗത്യം, ഈ ദൗത്യം അമ്മ ഈ കാലഘട്ടത്തിൽ ആരംഭിച്ചു കഴിഞ്ഞു എന്നുള്ള സന്ദേശം നാം മനസ്സിലാക്കുകയാണ്. ഈ ദൗത്യത്തെക്കുറിച്ച് 300 വർഷങ്ങൾക്ക് മുൻപ് വിശുദ്ധ ലൂയിസ് the Montfort നമുക്ക് പറഞ്ഞു തന്നിട്ടുണ്ട്. വിശുദ്ധ ലൂയിസ് the Montfort ഏതാണ്ട് 300 വർഷങ്ങൾക്ക് മുൻപ് ഇപ്രകാരം പറഞ്ഞു തന്നു: പരിശുദ്ധ കന്യകാ മറിയത്തോട് ചേർന്ന് ഘോര സർപ്പത്തിൻ്റെ തല തകർത്തുകൊണ്ട് യേശുക്രിസ്തുവിൻ്റെ രണ്ടാമത്തെ വരവിന് ഒരുക്കമായി അന്ത്യകാലത്തെ അപ്പസ്തോലന്മാരെ അന്ത്യനാളുകളിൽ പരിശുദ്ധ കന്യകാമറിയം ഈ ലോകത്ത് തിരഞ്ഞെടുക്കുമെന്ന്. പരിശുദ്ധ അമ്മയോട് ചേർന്ന് ഘോര സർപ്പത്തിൻ്റെ തല തകർത്തുകൊണ്ട് യേശുക്രിസ്തുവിൻ്റെ രണ്ടാമത്തെ വരവിന് ഒരുക്കമായി അന്ത്യകാലത്തെ അപ്പസ്തോലന്മാർ തിരഞ്ഞെടുക്കപ്പെടുമെന്ന് 300 വർഷങ്ങൾക്ക് മുൻപ് വിശുദ്ധ ലൂയിസ് the Montfort പ്രവചിക്കുകയുണ്ടായി. ഈ പ്രവചനത്തിൻ്റെ പൂർത്തീകരണം മെജ്ജുഗോരിയിൽ പരിശുദ്ധ അമ്മയുടെ സന്ദേശങ്ങളിൽ നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നു. പരിശുദ്ധ അമ്മയുടെ മെജ്ജുഗോരിയിലെ പല സന്ദേശങ്ങളിലും പരിശുദ്ധ അമ്മ പറയുന്ന ഇപ്രകാരമാ: എൻ്റെ അപ്പസ്തോലന്മാരായ മക്കളെ, My apostles, നിങ്ങൾ ഇന്ന ഇന്ന കാര്യങ്ങൾ ചെയ്യുവിൻ, ഇന്ന ഇന്ന കാര്യങ്ങൾ നിങ്ങൾക്ക് വേണ്ടി ഞാൻ ഒരുക്കിയിരിക്കുന്നു. അതുകൊണ്ട് എൻ്റെ അപ്പസ്തോലന്മാരായ മക്കളെ, എൻ്റെ അപ്പസ്തോലന്മാരായ കുഞ്ഞുങ്ങളെ, നിങ്ങൾ ഇന്ന ഇന്ന കാര്യങ്ങൾ ചെയ്യണം എന്നും പറഞ്ഞ് അപ്പസ്തോലന്മാരുടെ ചില ദൗത്യമാണ് മെജ്ജുഗോറിയിൽ പരിശുദ്ധ അമ്മ നമുക്ക് നൽകുന്നത്. ഇനി വിശുദ്ധ ലൂയിസ് the മോൺഫോർട്ടിൻ്റെ സന്ദേശങ്ങൾ ചേർത്ത് വെച്ച് വായിക്കുമ്പോൾ പ്രിയമുള്ള സഹോദരങ്ങളെ, ഈ കാലഘട്ടത്തിൽ പരിശുദ്ധ കന്യകാമറിയം അന്ത്യനാളുകളിലെ അപ്പസ്തോലന്മാരെ തിരഞ്ഞെടുക്കാൻ തുടങ്ങിയിരിക്കുന്നുവെന്ന് നമ്മൾക്ക് മനസ്സിലാക്കുവാൻ സാധിക്കും. Apostles of the end time, അവസാന നാളുകളിലെ അന്ത്യകാലത്തെ അപ്പസ്തോലന്മാര് പരിശുദ്ധ കന്യകാമറിയത്താൽ തിരഞ്ഞെടുക്കപ്പെടും. ആ ദൗത്യം മെജ്ജുഗരിയിലൂടെ പരിശുദ്ധ അമ്മ പൂർത്തീകരിച്ചു കൊണ്ടിരിക്കുകയാണ് എന്ന് ഈ കാലഘട്ടത്തിൽ നാം മനസ്സിലാക്കുകയാണ്. ഇനി പരിശുദ്ധ അമ്മയാൽ തിരഞ്ഞെടുക്കപ്പെടുന്ന അന്ത്യകാലത്തെ അപ്പസ്തോലന്മാരുടെ പ്രത്യേകതകൾ ഓരോന്നോരോന്നായി നമ്മൾ മനസ്സിലാക്കുവാൻ പോവുകയാണ്. ഒന്ന്, അവർ കൃപകൾ കൊണ്ടും തീഷ്ണത കൊണ്ടും നിറഞ്ഞവരായിരിക്കും. അന്ത്യകാലത്തെ അപ്പസ്തോലന്മാർ മന്ദോഷ്ണരായിരിക്കുകയില്ല. അന്ത്യകാലത്തെ അപ്പസ്തോലന്മാർ കൃപകൾ കൊണ്ടും തീഷ്ണതകൾ കൊണ്ടും തീഷ്ണത കൊണ്ടും നിറഞ്ഞവരായിരിക്കും. പ്രിയമുള്ള സഹോദരങ്ങളെ, അന്ത്യകാലത്ത് പരിശുദ്ധയമ്മ തിരഞ്ഞെടുക്കുന്ന അപ്പസ്തോലന്മാർ അവർ ഈ ലോകത്തിൻ്റെതായ വഴികളിലൂടെ സഞ്ചരിക്കാതെ സ്വർഗത്തിൻ്റെ വഴി മനസ്സിലാക്കി സ്വർഗീയ കൃപകളാൽ നിറഞ്ഞും ആത്മാക്കളുടെ രക്ഷയ്ക്ക് വേണ്ടിയുള്ള തീഷ്ണതയാൽ ജ്വലിക്കുന്നവരുമായിരിക്കും. ഇനി രണ്ട്, അവർ പരിശുദ്ധ കന്യകാമറിയത്തിൻ്റെ യഥാർത്ഥ മക്കളും ദാസരുമായിരിക്കും. അന്ത്യകാലത്തെ അപ്പസ്തോലന്മാരെ തിരഞ്ഞെടുക്കുവാൻ ദൈവം നിയോഗിച്ചിരിക്കുന്നത് പരിശുദ്ധ കന്യകാമറിയമാണെങ്കിൽ സ്വർഗീയ രാജ്ഞിയുടെ യഥാർത്ഥ മക്കളും ദാസരുമായിരിക്കും അന്ത്യകാലത്തെ അപ്പസ്തോലന്മാർ. അവർ ജപമാല പ്രാർത്ഥന ആഴപ്പെടുന്നവരായിരിക്കും. മറിയത്തെ അമ്മയായി സ്വീകരിക്കുവാൻ മടിക്കാത്തവരായിരിക്കും.
അവർ യേശുക്രിസ്തുവിന് വേണ്ടി നിലകൊള്ളുവാൻ നിലപാടുകൾ സ്വീകരിക്കുന്നവരായിരിക്കും. പരിശുദ്ധ കന്യകാമറിയത്തിനെതിരായി ആരെങ്കിലുമൊക്കെ എന്തെങ്കിലുമൊക്കെ ചെയ്യുമ്പോൾ സ്വന്തം അമ്മയ്ക്കെതിരായി ചെയ്യുന്ന രീതിയിൽ പരിശുദ്ധ അമ്മയോട് ചേർന്ന് നിന്ന് അവളെ മഹത്വപ്പെടുത്തുവാൻ പരിശ്രമിക്കുന്നവരായിരിക്കും. ഇനി മൂന്നാമതായി, അവർ കത്തിജ്വലിക്കുന്ന തീക്ഷ്ണമതികളായിരിക്കും. പ്രിയമുള്ള സഹോദരങ്ങളെ, അന്ത്യകാലത്തെ അപ്പസ്തോലന്മാരുടെ തീക്ഷ്ണത ഈ ലോകത്തിൽ ആർക്കും കെടുത്തിക്കളയാൻ സാധിക്കുകയില്ല. പലരും അവരുടെ തീക്ഷ്ണത കെടുത്താൻ പരിശ്രമിക്കും. കൂടെയുള്ളവർ തന്നെ അവരെ ഒരുപക്ഷെ തകർക്കാൻ പരിശ്രമിക്കും. എന്നാൽ അന്ത്യകാലത്തെ അപ്പസ്തോലന്മാർ അവർ തീജ്വാലകൾ പോലെ ജ്വലിക്കുന്നവരും തീക്ഷ്ണമതികളുമായിരിക്കും. ഇനി അടുത്തതായി, അവർ സഹനങ്ങളുടെ തീച്ചൂളയിൽ ശുദ്ധീകരിക്കപ്പെട്ടിരിക്കുന്നവരായിരിക്കും. പ്രിയമുള്ള സഹോദരങ്ങളെ, ആദ്യകാലത്തെ അപ്പസ്തോലന്മാരുടെ ജീവിതം നാം പരിശോധിച്ചാൽ മനസ്സിലാകും, യോഹന്നാൻ ശ്ലീഹ ഒഴിച്ച് ബാക്കി എല്ലാവരും രക്തസാക്ഷിത്വം വരിച്ചവരാ. യേശുക്രിസ്തുവിൻ്റെ സഭയെ പണിതുയർത്തിയ, യേശുക്രിസ്തുവിൻ്റെ സഭയ്ക്ക് അടിസ്ഥാനമിട്ട അപ്പസ്തോലന്മാരെല്ലാവരും സഹനത്തിൻ്റെ പുത്രന്മാരായിരുന്നു. അന്ത്യകാലത്തെ അപ്പസ്തോലന്മാരും ആദ്യകാലത്തെ അപ്പസ്തോലന്മാരിൽ നിന്ന് വ്യത്യസ്തരായിരിക്കുകയില്ല. അവർ സഹനത്തിൻ്റെ തീച്ചൂളയിലൂടെ കടന്നു പോയിരിക്കുന്നവരായിരിക്കും. പ്രിയമുള്ള സഹോദരങ്ങളെ, ഇന്ന് നമ്മുടെയൊക്കെ ജീവിതങ്ങളിൽ ഏതെങ്കിലുമൊക്കെ സഹനം നമ്മളെ ഞെരുക്കുന്നുണ്ടെങ്കിൽ, രോഗം നമ്മളെ പീഡിപ്പിക്കുന്നുണ്ടെങ്കിൽ, അസ്വസ്ഥതകൾ നമ്മളെ വരിഞ്ഞു മുറക്കുന്നുണ്ടെങ്കിൽ ഭയപ്പെടരുത്. ഒരുപക്ഷേ പരിശുദ്ധ അമ്മയുടെ കരങ്ങളിലെ അന്ത്യകാലത്തെ അപ്പസ്തോലന്മാരായി എന്നെയും നിങ്ങളെയും രൂപപ്പെടുത്തുന്ന നിമിഷങ്ങളായിരിക്കാം അത്. അന്ത്യകാലത്തെ അപ്പസ്തോലന്മാർ സഹനത്തിൻ്റെ തീച്ചൂളയിലൂടെ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നവരായിരിക്കും. ആ സഹനത്തിൻ്റെ വിലയാണ് സ്വർഗത്തിൻ്റെ അപ്പസ്തോലന്മാരായി തിരഞ്ഞെടുക്കപ്പെടുവാൻ കാരണമെന്ന് നമ്മൾ തിരിച്ചറിയണം. അടുത്തതായി, അവർ യേശുക്രിസ്തുവിനെ വഹിക്കുന്നവരും അനാഥരെയും വിധവകളെയും പാവപ്പെട്ടവരെയും സ്വന്തമായി കരുതുന്നവരുമായിരിക്കും. അന്ത്യകാലത്തെ അപ്പസ്തോലന്മാർ അവർ യേശുക്രിസ്തുവിനെ വഹിക്കുന്നവരായിരിക്കും. അവർ എവിടെ ചെന്നാലും യേശുക്രിസ്തുവിനെ കുറിച്ച് പറയുവാൻ അവർക്ക് മടിയുണ്ടായിരിക്കുകയില്ല. സ്നേഹമുള്ള സഹോദരങ്ങളെ, ഇന്ന് ഈ ലോകത്തിൻ്റെ സകലവിധ വ്യക്തികളെ കുറിച്ചും പറയുവാൻ ആർക്കും മടിയില്ല. എന്ത് ചപ്പും ചവറും പ്രഘോഷിക്കുവാൻ ആർക്കും മടിയില്ല. എന്നാൽ യേശുക്രിസ്തുവിനെ കുറിച്ച് ഒരു വാക്ക് പറയുവാൻ ലജ്ജിക്കുന്ന അനേകരുണ്ട് ക്രൈസ്തവരുടെ കൂട്ടത്തിലും സഭയിൽ, സഭാ നേതൃത്വത്തിൻ്റെ കൂട്ടത്തിലും യേശുക്രിസ്തുവിനെ കുറിച്ച് പറയുവാൻ ലജ്ജിക്കുന്നവരുണ്ട്. പ്രിയമുള്ളവരെ, യേശുക്രിസ്തുവിൻ്റെ ക്രൂശിത രൂപം ക്രൈസ്തവരായ നമ്മുടെ സ്ഥാപനങ്ങളിൽ വയ്ക്കുന്നത് മതസഹിഷ്ണുതയ്ക്കെതിരാണെന്ന് പറഞ്ഞു പരത്തുന്ന ക്രൈസ്തവരുണ്ട്, നേതൃത്വ നിരയുണ്ട്. വിവിധ മതങ്ങളിൽ വിശ്വസിക്കുന്ന വിദ്യാർത്ഥികൾ പഠിക്കുന്ന കലാലയങ്ങളിൽ, വിദ്യാലയങ്ങളിൽ, ക്രൈസ്തവരുടെ മേൽനോട്ടത്തിലുള്ള വിദ്യാലയങ്ങളിൽ യേശുക്രിസ്തുവിൻ്റെ ക്രൂശിത രൂപം സ്ഥാപിക്കുവാൻ മടി കാണിക്കുന്ന ക്രൈസ്തവരുണ്ട്, അധികാരികളുണ്ട്. ഇതൊന്നും മതസഹിഷ്ണുതയ്ക്കെതിരല്ല. യേശുക്രിസ്തുവിൻ്റെ ക്രൂശിത രൂപം അത് സകല ജനത്തിൻ്റെയും രക്ഷയുടെ അടയാളമാണെന്ന് ധൈര്യപൂർവ്വം പറയാൻ മടിക്കുന്ന ക്രൈസ്തവർ ഇന്ന് തിരിച്ചറിയണം. അപ്പസ്തോലന്മാരുടെ ദൗത്യം എല്ലായിടങ്ങളിലും യേശുക്രിസ്തുവിനെ മഹത്വപ്പെടുത്തുക, പ്രഘോഷിക്കുക എന്നുള്ളതായിരുന്നു. ആ വഴിയെ സഞ്ചരിക്കുവാൻ വിളിക്കപ്പെട്ടിരിക്കുന്നവർ നമ്മളെങ്കിൽ യേശുക്രിസ്തുവിനെ ലജ്ജിക്കാതെ പ്രഘോഷിക്കുവാനുള്ള ധൈര്യമുള്ളവരായിരിക്കണം. അന്ത്യകാലത്തെ അപ്പസ്തോലന്മാരുടെ പ്രത്യേകത അതുതന്നെയാണ്. അവർ യേശുക്രിസ്തുവിനെ വഹിക്കുന്നവരായിരിക്കും. ഒപ്പം അവർ പാവപ്പെട്ടവരുടെയും അനാഥരുടെയും വിധവകളുടെയും സ്നേഹിതരുമായിരിക്കും. സമൂഹം മാറ്റി നിർത്തപ്പെടുന്നവർ, സമൂഹം അവഗണിക്കുന്നവർ, തിരസ്കരിക്കുന്നവർ, അവരുടെ സുഹൃത്തുക്കളായി അന്ത്യകാല അപ്പസ്തോലന്മാർ കൂടെയുണ്ടായിരിക്കും എന്ന് പരിശുദ്ധ അമ്മയുടെ സന്ദേശങ്ങളിൽ നിന്നും മനസ്സിലാക്കുകയാണ്. അടുത്തതായി, സമ്പന്നർക്കും ലൗകികതയിൽ കഴിയുന്നവർക്കും അവർ വിനാശത്തിൻ്റെ സന്ദേശമായിരിക്കും. ലൗകികതയിൽ കഴിയുന്നവരും ഈ ലോകത്തിൻ്റെതായ സുഖലോലുപതയിൽ മാത്രം കഴിയുന്നവരുമായ സമ്പന്നർ ഇവരുടെ സന്ദേശങ്ങൾ ശ്രവിക്കുമ്പോൾ വിനാശത്തിൻ്റെ വഴികൾ തിരിച്ചറിയും. സമ്പന്നർക്കും ലൗകികതയിൽ കഴിയുന്നവർക്കും ഇവർ വിനാശത്തിൻ്റെ വഴികൾ കാണിച്ചു കൊടുക്കും. അടുത്തതായി, അവർ ലോകത്തിൻ്റെ വഴികളിൽ നിന്നും വിട്ടുനിൽക്കുന്നവരും ഒന്നിനെക്കുറിച്ചും ആകുലപ്പെടാത്തവരുമായിരിക്കും. ലോകത്തിൻ്റെ വഴികളിൽ നിന്ന് അവർ വിട്ടുനിൽക്കുന്നവരായിരിക്കും, ഒന്നിനെക്കുറിച്ചും ആകുലതപ്പെടാത്തവരുമായിരിക്കും. പ്രിയമുള്ള സഹോദരങ്ങളെ, ഈ ലോകത്തിൻ്റെ വഴികൾ തിരിച്ചറിഞ്ഞുകൊണ്ട് ഈ ലോകത്തിൻ്റെ പുറകെ പോകാതെ ഈ ലോകത്തിൻ്റെ ആദർശങ്ങളിൽ നിന്നും ഈ ലോകം പലതും കെട്ടിപ്പടുക്കുവാനും നേടിയെടുക്കുവാനും ഓടി നടക്കുമ്പോൾ അന്ത്യകാലത്തെ അപ്പസ്തോലന്മാർ ഈ ലോകത്തിൻ്റെ വഴികളിൽ നിന്ന് മാറി നിൽക്കും. ഈ ലോകത്തിൻ്റെ വഴികളിൽ നിന്ന് മാറി നിന്നുകൊണ്ട് അവർ സ്വർഗത്തിൻ്റെ വഴികൾ ഈ ലോകത്തിന് കാണിച്ചു കൊടുക്കും. അടുത്തതായി, അവർ ദൈവവചനമാകുന്ന മഴ പെയ്യിച്ചുകൊണ്ടിരിക്കും. ദൈവവചനമാകുന്ന മഴ ഈ ലോകത്ത് പെയ്യിച്ച് ദൈവവചനം പ്രഘോഷിച്ച് ദൈവവചനമനുസരിച്ച് ജീവിച്ച് അനേകരെ ദൈവവചനത്തിലേക്ക് നയിച്ചുകൊണ്ട് ദൈവവചനത്തിൻ്റെ മഴ ഈ ലോകത്തിൽ പെയ്യിക്കുന്നവരായിരിക്കും അന്ത്യകാല അപ്പസ്തോലന്മാർ. ഇന്ന് നമ്മുടെ ചുറ്റുപാട് നോക്കിയാൽ നമുക്കറിയാം, വചന പ്രഘോഷണത്തിലൂടെ അനേകരുടെ ജീവിതത്തിലേക്ക്, ഉണങ്ങി വരണ്ട ജീവിതങ്ങളിലേക്ക് ദൈവവചനത്തിൻ്റെ മഴ പെയ്യിക്കുന്ന പ്രവാചകന്മാര്, അന്ത്യകാല അപ്പസ്തോലന്മാരെ നമ്മുടെ നാട്ടിൽ തന്നെ നമുക്ക് കാണുവാൻ സാധിക്കും. ഇതൊക്കെ അടയാളമാണ് സഹോദരങ്ങളെ. അടുത്തതായി, അവർ പാപത്തിനെതിരെ ഇടിവാളായും ലോകത്തിനെതിരെ കൊടുങ്കാറ്റായും ആഞ്ഞടിക്കും. പാപത്തിൻ്റെ സുഖങ്ങൾക്കെതിരെ ഇടിവാളായി നിൽക്കും അന്ത്യകാലത്തെ അപ്പസ്തോലന്മാർ. ലോകത്തിനെതിരെ അവർ ആഞ്ഞടിക്കും. പ്രിയമുള്ളവരെ, ഈ ലോകത്തിൻ്റെ മൂല്യങ്ങൾക്കെതിരെ, തെറ്റായ മൂല്യങ്ങൾക്കെതിരെ ധൈര്യപൂർവം ആഞ്ഞടിക്കുന്നവരായിരിക്കും അന്ത്യകാലത്തെ അപ്പസ്തോലന്മാർ. പാപത്തെയും പാപത്തിൻ്റെ വഴികളെയും അവർ വെറുത്തുപേക്ഷിക്കും. പാപവുമായി ഒരു കോംപ്രമൈസ് ചെയ്യാത്തവരായിരിക്കും അന്ത്യകാലത്തെ അപ്പസ്തോലന്മാർ. അടുത്തതായി, ദൈവവചനമാകുന്ന വാളെടുത്ത് അവർ സാത്താൻ്റെയും അവൻ്റെ സൈന്യങ്ങളുടെയും തല തകർത്തുകൊണ്ടേയിരിക്കും.
അവരുടെ ഓരോ പ്രാർത്ഥനകളിലും വചനപ്രഘോഷണങ്ങളിലും ജീവിതത്തിലും ദൈവവചനത്തിനായിരിക്കും പ്രാധാന്യം. അവർ മറ്റുള്ളവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുമ്പോൾ ദൈവവചനം പറഞ്ഞ് പ്രാർത്ഥിക്കും. അവരുടെ ഓരോ പ്രസംഗങ്ങളും സന്ദേശങ്ങളും ഈ ലോകത്തിൻ്റെ ചപ്പും ചവറും ആയിരിക്കില്ല, മറിച്ച് ദൈവവചനമായിരിക്കും അവർ പ്രഘോഷിക്കുന്നത്. ദൈവവചനത്തിൻ്റെ വാളെടുത്ത് സാത്താൻ്റെ തല തകർക്കുന്ന അപ്പസ്തോലന്മാർ അന്ത്യകാലത്ത് പരിശുദ്ധ കന്യകാമറിയത്താൽ തിരഞ്ഞെടുക്കപ്പെടുമെന്ന് വിശുദ്ധ ലൂയിസ് the Montfort നൽകിയ സന്ദേശം മെജ്ജുഗോരി മാതാവിലൂടെ പൂർത്തീകരിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്നു. ഇനി അടുത്തതായി, അവർ വലത് കൈയിൽ ക്രൂശിത രൂപവും ഇടത് കൈയിൽ ജപമാലയും വഹിച്ചായിരിക്കും ജീവിക്കുക. അവരുടെ ജീവിതം പരിശുദ്ധ ജപമാലയോടും ഈശോയുടെ കുരിശിനോടും ബന്ധപ്പെട്ട ജീവിതമായിരിക്കും. അവർ നടക്കുന്ന വഴികളിൽ ജപമാല ചൊല്ലി പ്രാർത്ഥിക്കുവാൻ മടിയില്ലാത്തവരായിരിക്കും. അവർ യേശുക്രിസ്തുവിൻ്റെ ക്രൂശിത രൂപത്തെ ആശ്രയിച്ച് ആ കുരിശിനോട് ഐക്യപ്പെട്ട് ജീവിക്കുന്നവരായിരിക്കും. നൂറ്റാണ്ടുകൾക്ക് മുമ്പുള്ള വിശുദ്ധ ലൂയിസ് the മോണ്ടിന്റെ പ്രവചനമാണത്. ജപമാല ഭക്തരും ഈശോയുടെ കുരിശിൽ അഭയം പ്രാപിച്ചവരുമായിരിക്കും അന്ത്യകാലത്തെ അപ്പസ്തോലന്മാർ. ജപമാലയിൽ കെട്ടിയിട്ട ജീവിതം, കുരിശിൽ കെട്ടിയിട്ട ജീവിതം അന്ത്യകാലത്തെ അപ്പസ്തോലന്മാരുടെ ജീവിതമായിരിക്കും. അടുത്തതായി സഹോദരങ്ങളെ, ദൈവപിതാവിൻ്റെ പ്രത്യേകമായ നിർദ്ദേശത്താൽ പരിശുദ്ധ അമ്മയായിരിക്കും അവരെ രൂപപ്പെടുത്തിയെടുക്കുക. ഇത് വിശുദ്ധ ലൂയിസ് the മോൺഫോർട്ടിൻ്റെ സന്ദേശമാണ്. പിതാവായ ദൈവത്തിൻ്റെ പ്രത്യേകമായ നിർദ്ദേശത്താൽ അന്ത്യകാലത്തെ അപ്പസ്തോലന്മാരെ രൂപപ്പെടുത്തുന്നത് മറ്റാരുമായിരിക്കില്ല, യേശുക്രിസ്തുവിൻ്റെ അമ്മയായ പരിശുദ്ധ കന്യകാ മറിയമായിരിക്കും. ഈ സന്ദേശമാണ് മെജ്ജുഗോരിയിൽ ഇന്ന് ലോകം ദർശിച്ചു കൊണ്ടിരിക്കുക. മെജ്ജുഗോരി സന്ദേശം ഏറ്റെടുക്കുന്ന ലോകത്തിൻ്റെ നാനാഭാഗങ്ങളിൽ ഇന്ന് അന്ത്യകാലത്തെ അപ്പസ്തോലന്മാർ രൂപപ്പെട്ടു വരുന്നത് ലോകം കണ്ടുകൊണ്ടിരിക്കുകയാണ്. 2014 സെപ്റ്റംബർ മാസം 2-ാം തീയതി പരിശുദ്ധ കന്യകാമറിയം മെജ്ജുഗോരിയിൽ പ്രത്യക്ഷപ്പെട്ടപ്പോൾ അമ്മ അപ്പസ്തോലന്മാരെ കുറിച്ചുള്ള വ്യക്തമായ ചില സന്ദേശങ്ങൾ നൽകുകയുണ്ടായി. എൻ്റെ അപ്പസ്തോലന്മാരെ എന്ന് വിളിച്ച് പരിശുദ്ധ അമ്മ അഭിസംബോധന ചെയ്യുന്നു.
എൻ്റെ അപ്പസ്തോലന്മാർക്ക് ഇന്ന ഇന്ന കാര്യങ്ങൾ നിങ്ങൾ ചെയ്യണമെന്ന് അമ്മ ആവശ്യപ്പെടുന്നു. ഇത് തന്നെ മെജുഗോരിയിൽ പരിശുദ്ധ അമ്മ പ്രത്യക്ഷപ്പെട്ട് നൽകിയ പല സന്ദേശങ്ങളിലും അപ്പസ്തോലന്മാരെ രൂപപ്പെടുത്തുന്നതിൻ്റെ സൂചന പരിശുദ്ധ അമ്മ നൽകിയിട്ടുണ്ട്. പ്രിയമുള്ള സഹോദരങ്ങളെ, അപ്പസ്തോല പ്രവർത്തനത്തിൻ്റെ 4-ാം അധ്യായത്തിൻ്റെ 33-ാം തിരുലിഖിതം നമ്മെ ഓർമ്മിപ്പിക്കുന്നുണ്ട്. ഈശോയുടെ ഉത്ഥാനത്തിന് ശേഷം അപ്പസ്തോലന്മാർ വീട് വീടാന്തരം കയറിയിറങ്ങി അവിടുത്തെ ഉത്ഥാനത്തിന് സാക്ഷ്യം നൽകിയിരുന്നുവെന്ന് വചനം കൂട്ടിച്ചേർക്കുന്നു. യേശുക്രിസ്തുവിൻ്റെ ഉത്ഥാനത്തിന് സാക്ഷ്യം നൽകിയിരുന്ന അപ്പസ്തോലന്മാർ പ്രത്യേകമായ ദൈവീക കൃപയാൽ നിറഞ്ഞ് ജ്വലിച്ചിരുന്നുവെന്ന്. പ്രിയമുള്ള സഹോദരങ്ങളെ, അന്ത്യകാലത്തെ അപ്പസ്തോലന്മാരുടെ ദൗത്യവും ഇതുതന്നെയാണ്. നമ്മളായിരിക്കുന്ന സ്ഥലങ്ങളിൽ വീട് വീടാന്തരം കയറിയിറങ്ങി നമ്മളെ കൂട്ടുകാരുടെ ഇടയിൽ യേശുക്രിസ്തുവിൻ്റെ ഉത്ഥാനത്തിന് ഇന്നും ജീവിക്കുന്ന ഒരു ദൈവത്തിലാണ് നമ്മൾ വിശ്വസിക്കുന്നത്, ആശ്രയിക്കുന്നത് എന്നതിൻ്റെ സാക്ഷ്യം ഈ ലോകത്ത് എന്നിലൂടെ നിങ്ങളിലൂടെ ലഭിക്കുന്നതിന് വേണ്ടിയാണ് അന്ത്യകാലത്തെ അപ്പസ്തോലന്മാരെ കർത്താവ് തിരഞ്ഞെടുത്തിരിക്കുക. അതിൻ്റെ വളരെ വലിയ പ്രത്യേകതയാണ് നമ്മൾ കണ്ടത്. അന്ത്യകാലത്തെ അപ്പസ്തോലന്മാർ ഈ ലോകത്തിൻ്റെതായ ഒരു കാര്യത്തെക്കുറിച്ചും ബോധേഡല്ല. അവർ ഈ ലോകത്തിൻ്റെ ഒരു കാര്യത്തെക്കുറിച്ചും ആകുലരായിരിക്കില്ല. എന്തൊക്കെ സംഭവിച്ചാലും അവർ ദൈവം കൂടെയുണ്ട് എന്നുള്ള ഉറച്ച ബോധ്യത്തോടു കൂടി മുന്നോട്ട് നീങ്ങും. ഒന്നിനെയും അവരെ നിരാശപ്പെടുത്തുവാനോ നിരുത്സാഹപ്പെടുത്തുവാനോ അവർ അനുവദിക്കില്ല. കാരണം സഹനത്തിൻ്റെ തീച്ചുളയിലൂടെ കടന്നുപോയിരിക്കുന്നവരാണ് അന്ത്യകാലത്തെ അപ്പസ്തോലന്മാരെങ്കിൽ നിത്യതയിലെത്തുന്നതുവരെ ഈ ലോകത്തിൻ്റെതായ ഒരാകുലതയും ഈ അപ്പസ്തോലന്മാരെ സ്പർശിക്കുവാൻ അവർ അനുവദിക്കില്ല. മനുഷ്യപ്രീതിക്ക് വേണ്ടി അവർ അധ്വാനിക്കില്ല. ഇന്ന് നമ്മുടെയൊക്കെ ലോകത്ത് നമ്മുടെ കുടുംബങ്ങളിലും നമ്മുടെ വ്യക്തി ജീവിതങ്ങളിലൊക്കെ സംഭവിക്കുന്ന പ്രിയമുള്ള സഹോദരങ്ങളെ, പലപ്പോഴും ഇതാണ്. ആ വ്യക്തിയെ പ്രീതിപ്പെടുത്തുവാൻ, ഈ വ്യക്തിയെ പ്രീതിപ്പെടുത്തുവാൻ എൻ്റെ വിശ്വാസത്തിൽ മായം ചേർക്കുകയും വെള്ളം ചേർക്കുകയും ചെയ്യുന്ന സാഹചര്യം അത് അപകടകരമാണ് എന്ന് അന്ത്യകാലത്തെ അപ്പസ്തോലന്മാരെ കുറിച്ചുള്ള സന്ദേശങ്ങളിൽ നാം തിരിച്ചറിയുകയാണ്. ഇന്ന് നമ്മൾ ചിന്തിക്കണം, ഇന്ന് ഈ ലോകത്തിൻ്റെതായ പല തെറ്റായ മൂല്യങ്ങളും നമ്മളിലേക്ക് കടന്നു വരുമ്പോൾ, നമ്മൾ മീഡിയകളിലൊക്കെ പലതും കാണുമ്പോൾ ചിന്തിക്കണം, എൻ്റെ വിശ്വാസത്തിൽ, എൻ്റെ നിത്യരക്ഷയിലേക്കുള്ള എൻ്റെ പ്രയാണത്തിൽ ഈ ലോകത്തിൻ്റെതായ ഏതെങ്കിലും മായമോ വെള്ളമോ ചേർക്കുവാൻ ഇന്ന് ഞാൻ നിർബന്ധിതനാകുന്നുണ്ടോ എന്ന് പരിശോധിക്കണം. പ്രിയമുള്ള സഹോദരങ്ങളെ, പരിശുദ്ധ അമ്മയുടെ കരങ്ങളിൽ അന്ത്യകാലത്തെ അപ്പസ്തോലന്മാരായി ദൈവത്തെ മഹത്വപ്പെടുത്തിക്കൊണ്ട് അമ്മയുടെ വിമലഹൃദയത്തിൽ സ്ഥാനം പിടിക്കുവാൻ നമുക്ക് പരിശ്രമിക്കാം. സ്നേഹമുള്ള സഹോദരങ്ങളെ, പരിശുദ്ധ കന്യകാമറിയത്തിലൂടെ അന്ത്യകാലത്തെ അപ്പസ്തോലന്മാർ രൂപപ്പെട്ടു വരുന്ന, അല്ലെ, നമുക്ക് അന്ത്യകാലത്തെ അപ്പസ്തോലന്മാരെ രൂപപ്പെടുത്തിയെടുത്തുകൊണ്ടിരിക്കുന്ന ഈ കാലഘട്ടത്തിൽ നമ്മുടെ ഉള്ളിൻ്റെ ഉള്ളിലും ഒരു ദാഹമുണ്ടാകണം. പരിശുദ്ധ അമ്മയുടെ അന്ത്യകാല അപ്പസ്തോലന്മാരുടെ ഗണത്തിൽ എനിക്കും നിങ്ങൾക്കും ഒരു സ്ഥലം ലഭിക്കുന്നതിന് വേണ്ടി. ക്രൈസ്തവ ജീവിതത്തിൻ്റെ ലക്ഷ്യം അതുതന്നെയാണ്. യേശുക്രിസ്തുവിൻ്റെ സഭയിൽ യേശുക്രിസ്തുവിനെ മഹത്വപ്പെടുത്തിക്കൊണ്ട് അന്ത്യകാലത്ത് സാത്താനെതിരായ ഘോരയുദ്ധത്തിൽ പരിശുദ്ധ കന്യകാമറിയത്തിൻ്റെ സൈന്യനിരയിൽ സ്ഥാനം പിടിച്ചുകൊണ്ട് തിന്മയെ പരാജയപ്പെടുത്തി സാത്താൻ്റെ കോട്ടകൾ തകർത്ത് ദൈവ പിതാവിനെ മഹത്വപ്പെടുത്തി യേശുക്രിസ്തുവിനെ ഈ ലോകത്ത് വിജയ ശ്രീലാളിതനാക്കി പരിശുദ്ധാത്മാവിനെ ജ്വലിച്ചുകൊണ്ട് ഒരു അന്ത്യകാല സൈന്യനിര അതിലെ അംഗങ്ങളാകുവാൻ ആഗ്രഹിച്ചുകൊണ്ട് പരിശുദ്ധ അമ്മയോട് ചേർന്ന് നമുക്കും പ്രാർത്ഥിക്കാം. ഓ മറിയമേ, എൻ്റെ അമ്മേ, ഞാൻ മുഴുവനും അമ്മയുടേതാണ്. എന്നെ പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ ത്രിത്വൈക ദൈവത്തിൻ്റെ മാത്രം സ്വന്തമാക്കി മാറ്റണം. ആമേൻ. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും സാന്നിധ്യവും അനുഗ്രഹവും നിങ്ങൾ ഓരോരുത്തരോടുമൊപ്പം എന്നും എപ്പോഴും ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. Ave Maria.
Immaculate Mary, your praises we sing. You reign now in splendor with Jesus our King. Ave, Ave, Ave Maria. Ave, Ave Maria. In heaven the Blessed, your glory proclaim. On earth we, your children, invoke your sweet name. Ave, Ave, Ave Maria. Ave, Ave Maria.